അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഈ വലിയ അശുദ്ധിയുള്ള ആള് കുളിക്കലോടുകൂടെ അയാൾക്ക് പിന്നെ വുളൂ വേണ്ട, ആ കുളി കൊണ്ട് തന്നെ അയാളെ വുളൂവും പിന്നെ ആയിത്തീരും, വുളു ഉണ്ടായിത്തീരും. അയാൾക്ക് അങ്ങനെ തന്നെ ആ കുളിയോടുകൂടെ കുളി പിന്നെ നിസ്കരിക്കാം, കുളിയും ഇതിൽ ദാഖിലാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഷാഫി മദ്ഹബിൽ ഉണ്ടോ അതോ മറ്റേതെങ്കിലും മദ്ഹബാണോ അത്? ഗൾഫിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു ചോദിച്ചതാണ്. അവിടുന്ന് ഒരു ക്ലാസ്സിൽ കേട്ടു എന്ന് പറഞ്ഞു, ഒരാൾ വലിയ അശുദ്ധിയുള്ള ഒരാൾ കുളിച്ചാൽ ഒളു എടുത്താൽ മതി, അല്ല പിന്നെ കുളിച്ചാൽ മതി, പിന്നെ ഒളു എടുക്കേണ്ടതില്ല, നിസ്കരിക്കാമെന്ന്. അതിനെപ്പറ്റി ഉസ്താദ് ഒന്ന് പറഞ്ഞു തരണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മാന്യ സഹോദരൻ ചോദിച്ചത്, വലിയ അശുദ്ധിയുള്ള ആള്, ഉദാഹരണമായി ജനാബത്തുള്ള ആള്, ജനാബത്തിനെ തൊട്ട് ഫറലായ കുളി കുളിക്കുന്നു എന്ന നിയ്യത്തോടെ കുളിച്ചാൽ അതിൽ വുളൂഉം ലഭിക്കുമോ, ഇനി വേറെ വുളു ഉണ്ടാക്കേണ്ടതുണ്ടോ എന്നാകുന്നു. ഷാഫിഈ മദ്ഹബ് പ്രകാരം വലിയ അശുദ്ധിയെ തൊട്ടുള്ള ഫറലായ കുളി നിയ്യത്തോടെ കുളിക്കുമ്പോൾ ആ കുളി ലഭിക്കലോടുകൂടെ തന്നെ വുളൂഉം അവന് ലഭിക്കുമെന്നും വുളു മുറിയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അതോടുകൂടെ തന്നെ അവന് നിസ്കാരം പോലെയുള്ള വുളുവിലേക്ക് ആവശ്യമായ ഇബാദത്തുകൾ പുതിയ വുളു ഉണ്ടാക്കാതെ തന്നെ നിർവഹിക്കാം എന്നുമാകുന്നു. ഇത് ഷാഫിഈ ഫിഖ്ഹിലെ മിക്ക കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, ബഹുമാനപ്പെട്ട ഇമാമുനൽ മഹല്ലി തങ്ങളുടെ ഷർഹുൽ മിൻഹാജ് വാള്യം 1 68-ാമത്തെ പേജിന്റെ 25-ാമത്തെ വരിയിൽ, വലൗ അഹ്ദസ, ഒരാളെ ഒളു മുറിഞ്ഞു, സുമ്മ അജ്നബ, പിന്നെ ജനാബത്തുണ്ടായി, ഔ അക്സു, അല്ലെങ്കിൽ ആദ്യം ജനാബത്തുണ്ടായി പിന്നെ ഒളു മുറിഞ്ഞു, ഏതായാലും കഫൽ ഗുസുലു, ഫറലായ കുളി മാത്രം അവന് മതി. വൈലം യൻവി മഅഹുൽ വുളൂ, ആ വുളൂഇന്റെ നിയ്യത്ത് അവൻ വെക്കുകയേ വേണം എന്നില്ല. അലൽ മദ്ഹബി, ഇതാണ് ഷാഫിഈ മദ്ഹബിലെ പ്രബലാഭിപ്രായം. ലിന്ദിറാജിൽ വുളൂഇ ഫിൽ ഗുസിലി, ഫറലായ കുളി ലഭിക്കലോടുകൂടെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഫറലായ വുളൂവും അവന് ലഭിക്കുക തന്നെ ചെയ്യും, വേറെ വുളുവിൻ്റെ നിയ്യത്തൊന്നും വെക്കേണ്ടതേ ഇല്ല എന്ന് ഇമാമുമാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ അങ്ങ് ഇപ്രകാരം കേട്ടത് ശരി തന്നെയാണ് എന്നറിയിക്കുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ ചോദ്യം, വലിയ അശുദ്ധിയുണ്ടായ ഒരാൾ മുഖം ശുദ്ധിയാക്കിയിട്ട് ഷേവ് ചെയ്യാൻ പറ്റുമോ? കുളിക്കുന്നതിന് മുൻപേ വലിയ അശുദ്ധിയിൽ നിന്നും മുഖം ശുദ്ധിയാക്കിയിട്ട് വുളൂ ചെയ്ത് ഷേവ് ചെയ്യാൻ പറ്റുമോ?
വലിയ അശുദ്ധിയുള്ള ഒരാൾക്ക് മുഖം കഴുകിയിട്ട് ഷേവ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അതിൻ്റെ മുമ്പൊന്ന് പറയട്ടെ, വലിയ അശുദ്ധിയുള്ള ആള് ശുദ്ധിയാകുന്നതിൻ്റെ മുമ്പ് നഖം നീക്കല്, ശരീരത്തിൽ നിന്നുള്ള രോമങ്ങൾ നീക്കല്, ഇതെല്ലാം കറാഹത്താകുന്നു, ഗുണകരം അല്ല എന്നു സാരം. പക്ഷേ കൈകാലുകൾ വലിയ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ കഴുകിയാൽ ആ ഭാഗങ്ങളിൽ നിന്ന് നഖം മുറിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രോമം ഏതെങ്കിലും ഭാഗം ജനാബത്ത് കുളി അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ തൊട്ട് കുളി കഴുകുന്നു എന്ന നിയ്യത്തോടെ അവിടെ ശുദ്ധിയാക്കിയാൽ അവിടുത്തെ രോമങ്ങളും നീക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, പുരുഷന്മാരാണെങ്കിൽ മുഖത്തിൽ നിന്ന് താടിയായാലും മീശയായാലും ഏതായാലും വടിച്ചു കളയലും ഷേവ് ചെയ്യലും ഏതായാലും കറാഹത്താണല്ലോ. ആ കറാഹത്ത് കഴുകിയത് കൊണ്ട് നീങ്ങൂല. വലിയ അശുദ്ധിയോടെ എന്നുള്ള നീങ്ങുന്ന ആ കറാഹത്ത് മാത്രമേ നീങ്ങൂ എന്നുണർത്തുന്നു. അസ്സലാമു അലൈക്കും.